ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ കുഞ്ഞാവയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക ഉണ്ണിക്കണ്ണനെ. അപ്പോൾ ജാനകി അങ്ങോട്ട് വരിക. ഓ ഓ ഇപ്പോൾ നീ കുഞ്ഞ് ഏട്ടത്തി കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുന്നുണ്ടല്ലോ, അതെന്താ അതെന്താ ജാനകി നീ അങ്ങനെ ചോദിച്ചത്? ഞാൻ ഇടക്കിടക്ക് കൊച്ചുമോനെ എടുത്ത് കളിപ്പിക്കാറുള്ളതാണല്ലോ, പിന്നെ എന്താ? ഹാ അതൊന്നുമല്ല, എൻ്റെ മരുമോൾ ഇവിടെ നിന്നും പോയി, അതിൻ്റെ സന്തോഷത്തിലല്ലേ ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. ദേ ജാനകി, ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ എനിക്കൊരു സങ്കടമുണ്ട്. എന്താണെന്നറിയാമോ? ഇവിടെ എന്ത് സംഭവിച്ചാലും അത് നീ ഇവിടെയുള്ളവരുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു. അത് മാത്രമല്ല, ഇവിടെ സംഭവിക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ നീ കാണുന്നില്ല. എന്നാ നിന്റെ മരുമകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും ഇവിടെ നടക്കുന്ന ചീത്ത കാര്യങ്ങളും നിന്നോടാരെങ്കിലും പറഞ്ഞാൽ അത് നീ വിശ്വസിക്കുന്നുമില്ല. നിന്റെ മുൻപിൽ നിന്റെ മരുമകൾ മാത്രമാണ് നന്മയുള്ളവൾ. അതല്ലേ ജാനകി നിന്റെ വിചാരം? അതെ എൻ്റെ ഏട്ടത്തി, എനിക്കൊന്നേ പറയാനുള്ളൂ. ഏട്ടത്തിയുടെ മരുമകൾ ഏട്ടത്തിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ മരുമോള്. എൻ്റെ മരുമോളെ കുറ്റപ്പെടുത്തി ഇവിടെ നിന്ന് ഓരോരുത്തർമാരെ ഇറക്കി വിട്ടിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോളുടെ സങ്കടം കാണാൻ ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാവരും കണക്കാ. കൂടുതലൊന്നും ആരും എന്നോട് പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അവിടെ നിന്ന് നയനെ കുറ്റപ്പെടുത്തുക. ഈ സമയം ദേവയാനി, ദേ ജാനകി, ഞാനൊരു കാര്യം പറയാം. നീ കേൾക്കുന്നതൊന്നും അല്ല സത്യം. ചില സത്യങ്ങളൊക്കെ നിന്നോട് മറച്ചു വെച്ചിരിക്കുകയാണ്. അതെന്താന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ പോലും നിന്റെ മരുമകളെ വെറുക്കും. വേണുവും കുടുംബവും നമ്മളോട് ചെയ്തത് വലിയ ചീറ്റല്ലേ? ഹോ പിന്നെ അവരൊരു ചെറിയ കാര്യം ചെയ്തപ്പോൾ അത് ഇത്ര വലിയ ചീറ്റായി. എന്ന് ആദർശ് ചെയ്തതോ അത് വലിയ തെറ്റല്ലേ ഏട്ടത്തി? ആദർശ് ചെയ്ത കാര്യം ഈ ജന്മത്ത് മറക്കാൻ പറ്റുമോ? ശരിയാണ്, ആയിക്കോട്ടെ, മറക്കാൻ പറ്റില്ല. പക്ഷെ എന്ന് കരുതി നീ ചെയ്യുന്നത് ശരിയല്ല ദേവ ജാനകി. ഏ നിന്റെ മരുമോള് എന്തുകൊണ്ടും യോഗ്യയല്ല ഇവിടെ ജീവിക്കാൻ. ഹോ ആണോ? അങ്ങനെയാണെങ്കിലേ ഇതൊക്കെ അവളുടെ അവളുടെ ചേച്ചിയുടെ പ്ലാനാ. ആ നയനെ നവ്യം കൂടെ പറയുന്നുണ്ടല്ലോ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഒട്ടും താല്പര്യമില്ലെന്ന്. എന്നാ അതൊക്കെ അവരുടെ വെറും അടവാ. അവരെ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ തന്നെ പ്ലാനിട്ട് നടക്കുക. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എൻ്റെ ഏട്ടത്തി ഏട്ടത്തി വിചാരിക്കുന്നത് പോലെ ഏട്ടത്തിയുടെ മരുമക്കളൊന്നും അത്ര നല്ലവരല്ല. അത് കേട്ടതും നമ്മുടെ ദേ നയന അങ്ങോട്ട് വരിക. ഹാ ദേ അമ്മേ, പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലമ്മേ. വെറുതെ എന്തിനാ ഇതിനെ ചൊല്ലിയൊരു തർക്കം? ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ അമ്മേ, എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരെ താല്പര്യമില്ലെന്ന് ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. കാരണം ഈ വീട്ടിൽ വന്ന് നന്ദുവിൻ്റെ ജീവിതം കൂടെ തൊലയ്ക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര സങ്കടത്തിലമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട മോളെ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും ഞാനിന്ന് മോളെ കൊണ്ട് പുറത്തു പോകാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും അമ്മ പോകാൻ തീരുമാനിച്ചുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ അമ്മേ എന്ന് പറയാ. അപ്പോഴേക്കും നവ്യ കുഞ്ഞിനെ സോറി നയന കുഞ്ഞിനെ മേടിക്കുക. അതേ മോളെ, ഇപ്പൊ കുഞ്ഞാവെ കളിപ്പിച്ചോ, കുഞ്ഞാവയുടെ അമ്മ ഇവിടെ ഇല്ല, എന്നാ എന്നാ വാ വാ എന്നും പറഞ്ഞ് ചന്തുമോളെ അടുത്തേക്ക് വിളിച്ച് കൊച്ചിനെ കളിപ്പിക്കുക. ഈ സമയം കൊച്ചിന് ഉമ്മയൊക്കെ കൊടുത്ത് ചന്തുമോള് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ കുഞ്ഞാവെ കളിപ്പിച്ചോണ്ടിരിക്കുക. ഓ അവക്കടെ ഒരു നിപ്പ് കണ്ടില്ലേ, ഈ വീട്ടിൽ ആരെന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കുക. മോളെ ഞങ്ങൾ പോയിട്ട് വരാം.
ഇവിടെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി കുഞ്ഞ് ചന്തുമോളെയും കൊണ്ടങ്ങ് പോവുക. അപ്പോൾ നയനയും ഉണ്ണിക്കണ്ണനും കൂടെ നിൽക്കുമായിരുന്നു. ഈ സമയമാണെങ്കിൽ ജാനകി പറഞ്ഞിട്ട് കാര്യമില്ല, ചില പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാ, കല്യാണം കഴിഞ്ഞാലും അമ്മമാരാവണ്ടെന്നും കരുതി നടക്കും അവരുടെ സൗന്ദര്യം നിലനിർത്താനായിട്ട്. ഓ, അതിലൊരാളാണ് നീയും. അത് കേട്ടതും ദേ അമ്മ ഇളയമ്മേ, ഒരു കാര്യം ഞാൻ പറയേക്കാം. ചില പെൺകുട്ടികളുണ്ട് കല്യാണം കഴിഞ്ഞിട്ടും അമ്മമാരാകാൻ തീരെ താല്പര്യമില്ലാത്ത പെൺകുട്ടികൾ. അവരുടെ മനസ്സിലൊക്കെ എന്താണെന്നറിയാമോ, പ്രസവിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം പോവും, വണ്ണം വെക്കും, മുടി കൊഴിയും, ഇതൊക്കെയാ. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവര് പെണ്ണുങ്ങളെ അല്ല. അതൊന്ന് ഇളയമ്മ ചിന്തിച്ചോ, മനസ്സിലായല്ലോ? എനിക്കങ്ങനെ ചിന്തിക്കേണ്ട കാര്യവും ഇല്ല. എൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇളയമ്മ ഇങ്ങനെ പറഞ്ഞത് എന്നെ ഉദ്ദേശിച്ചാന്നും എനിക്കറിയാം. എനിക്കൊരു കുഞ്ഞ് വേണോ വേണ്ടയോ എന്ന് ഞാൻ പിന്നീട് തീരുമാനിച്ചോളാം. ഇളയമ്മ അതിൻ്റെ ഇടയിൽ കയറി ഇടപെടണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും ആകെ സങ്ക ദേഷ്യപ്പെട്ട് ജാനകി നയനെ ഇങ്ങനെ നോക്കുക. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജാനകി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ആലോചിക്കുക, എൻ്റെ മരുമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആരാണെന്ന് ഇവരൊക്കെ അറിയും, അത്രയ്ക്ക് ദേഷ്യപ്പെട്ടാ ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ട് നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അനാമികയും അനാമികയുടെ കാമുകനെയാ. എടാ സത്യം പറയാലോ, എനിക്കാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് മടുത്തു. ദേ എത്ര പെട്ടെന്ന് എന്നെ അവിടെ നിന്ന് പുറത്താക്കും, അതെനിക്ക് ഉറപ്പാ. ഇപ്പൊ തന്നെ പാതി പുറത്തായി കഴിഞ്ഞു, ഇനി ഡിവോഴ്സും കൂടെ നടന്നാ മതി. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ തമ്മിൽ ഒന്നിക്കണോടാ. അത് കേട്ടതും അതേ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരാ അനന്തപുരിക്കാര്. അതുകൊണ്ട് അനന്തപുരിയിൽ നിന്നും നിനക്ക് ഡിവോഴ്സായി ഇറങ്ങേണ്ടി വന്നാലേ നീ ചോദിക്കുന്ന പണം അവർ നിനക്ക് തരും. ആ പണം കൊണ്ട് വേണം നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ. അത് നീ മേടിച്ചെടുത്തോണം കേട്ടല്ലോ. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരോട് ഒരു സഹതാപവും ഇല്ല. അതുകൊണ്ട് നീ എന്ന് പറയുന്നവൻ എനിക്കൊരു ബാധ്യതയാ. അവന്റെ കൂടെ ജീവിക്കുന്നത് തന്നെ വല്ലാത്തൊരു കഷ്ടമാ. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാ ഞാൻ അവിടെ ജീവിക്കുന്നത്. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ അവിടെ കടിച്ചും പിടിച്ചും നിൽക്കുന്നതേ വേറൊരു കാര്യം ഓർത്തോണ്ട് തന്നെയാ. പണം പണവും സ്വർണവും ഇഷ്ടം പോലെ മേടിച്ചെടുത്തതിന് ശേഷം എനിക്കെല്ലാം വേണം. അതെല്ലാം നേടിയെടുത്തിട്ട് ഞാൻ സന്തോഷത്തോടെ നിൽക്കും. അതിനുശേഷം നമ്മുടെ കല്യാണവും എന്നൊക്കെ പറയാ. അങ്ങനെ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയായാലും എനിക്കൊന്നേ പറയാനുള്ളൂ. ദേ നമുക്ക് മോള് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അവിടെയുള്ളവർ പറയുന്നതൊക്കെ പറയട്ടെ. ചന്തുമോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പലരും പലതും പറയും എന്ന് കരുതി മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കരുത് കേട്ടോ. ഇപ്പൊ നമുക്ക് മോളിൻ്റെ അമ്മയെ കാണണ്ടേ എന്നൊക്കെ ചോദിച്ച് ചന്തുമോളെയും കളിപ്പിച്ചുകൊണ്ടാ ദേവയാനി വരുന്നത്. അങ്ങനെ വരുന്ന വഴി ഡ്രൈവറെ ഒന്ന് കാറ് നിർത്ത് എന്നും ദേവയാനി പറയാ. അത് അനാമിക മോളല്ലേ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ജനൽ കാറിൻ്റെ ജനൽ തുറന്നിങ്ങനെ നോക്കുക. ഈ സമയം കാറിൻ്റെ ചില്ല് താഴ്ത്തിട്ട് ദേവയാനി നോക്കുമ്പോൾ ദേവയാനി ഞെട്ടിപ്പോയി. അനാമികയുടെ കൂടെ ഒരു പെണ്ണിരിക്കുന്നു, സോറി ഒരു ആണിരിക്കുന്നു. അത് കണ്ടതും ദേവയാനി, ഇതെന്താ അന്ന് അനി എല്ലാവരെയും ഒരു ഫോട്ടോ കാണിച്ചായിരുന്നു. ഇവളും അവനും കൂടെ പാർക്കിൽ ചുറ്റിത്തിരിയുന്ന ഫോട്ടോ. ആ ഫോട്ടോ കണ്ടപ്പോൾ ഞങ്ങളൊക്കെ കരുതിയത് അനിയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാ ഇവള് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാ. പക്ഷേ ഇത് സ്ഥിരം പരിപാടിയാണല്ലോ. അനിയെ മാറ്റി നിർത്തി ഇവനോടൊപ്പം അവള് ചുറ്റുന്നുണ്ടെങ്കിൽ അത് വേറെ ലക്ഷ്യമാ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുക. എടാ സത്യം പറയാലോ, ഞാൻ ആകെ സങ്കടത്തിലാ. നമ്മൾ രണ്ടുപേരും ഒന്ന് പാർക്കിൽ ചുറ്റിക്കറങ്ങിയ വിഷയം പോലും അനി എല്ലാവരെയും ഫോട്ടോ എടുത്ത് കാണിച്ചു. എന്നിട്ടും അവിടെയുള്ളവരാരും അത് വിശ്വസിച്ചില്ല. അനിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം നിന്റെ കൂടെ ചുറ്റുന്നതെന്നാ അവിടെയുള്ളവരൊക്കെ വിച വിശ്വസിക്കുന്നത്. അത്രയ്ക്ക് എന്നോട് വിശ്വാസമാണ് അവിടെ എന്നെ സ്നേഹിക്കുന്നവർക്ക്. പക്ഷെ വേറെ ചില എണ്ണമുണ്ട്, അവരൊക്കെ ബാക്കിയുള്ളവരെ കൂടെ സങ്കടപ്പെടുത്തുന്ന കൂട്ടത്തില എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടക്കും, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ എന്നാ പിന്നെ നമുക്ക് പോകാടാ. ഉം പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പൈസയൊക്കെ കൊടുത്തിട്ട് ബൈക്കിൽ കയറിയിരുന്ന് പോവുക. അപ്പൊ അനാമിക ആ ചെറുക്കനെ ബൈക്കിൽ ഒട്ടിപ്പിടിച്ച് പറ്റിച്ചേർന്നിരിക്കുന്നത് കണ്ട് ദേവയാനിക്ക് ദേഷ്യം വരിക. ഉം അപ്പൊ അനി പറഞ്ഞതിലും കാര്യമുണ്ട്. ഇവള് വഴിപഴച്ച് നടക്കുന്നവളാ, ഇവളെയൊന്നും കണ്ണുഅടച്ച് വിശ്വസിക്കരുത്. ഇവളെ പോലുള്ള ഒരുത്തികളെ അനന്തപുരി തറവാട്ടിൽ കൊണ്ടുവന്നത് തെറ്റായിപ്പോയി. ഈശ്വര, എന്നാലും അനിയെല്ലാം പറഞ്ഞപ്പോ ഒന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതിപ്പോ സത്യ പാവം പറഞ്ഞത്. ആ പാവത്തിനെ ആരും വിശ്വസിച്ചില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട് ഇപ്പോ. എന്തു ചെയ്യാനാ, അനാമികയെ പോലെ രാക്ഷസി വീട്ടിലേക്ക് കയറി വന്നപ്പോ തുടങ്ങിയതാ സമാധാനക്കേട്. എല്ലാം അങ്ങ് അവസാനിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി കാറെടുത്ത് അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോ ആദർശ്, ആ നയനെ എന്തു പറ്റി മുഖത്തൊരു വിഷമം? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, ചന്തുമോളെയും കൂട്ടി അമ്മ കറങ്ങാൻ പോയിരിക്കുക, പിന്നെ അനഘയുടെ അടുത്തും പോണോന്ന് പറഞ്ഞ് പറയുന്നത് കേട്ടു. ആണോ, അപ്പൊ നമ്മുടെ പ്ലാനൊക്കെ തീർന്നു അല്ലേ? ശേ, ഞാനും ചന്തുമോളെയും കൊണ്ട് പോകാന്ന് വിചാരിച്ചിരുന്നതാ. ആദർശേട്ടാ ഞാനൊരു സത്യം പറയട്ടെ, ആദർശേട്ടൻ അന്ന് എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചില്ല എന്നോട്. അപ്പൊ ആദർശേട്ടന്റെ മനസ്സിൽ വലിയൊരു മൂകതയായിരുന്നു. ആദർശേട്ടൻ ഒരു കാര്യവും ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്ത് ആദർശേട്ടന്റെ മനസ്സിലെ വലിയൊരു ഭാരം ഒഴിപ്പിച്ചത് എങ്ങനെയാ? കിരണേട്ടനോട് പറഞ്ഞു. അതിനുശേഷം അത് എന്നോട് പറഞ്ഞു. പിന്നെ ചന്തുമോളോടുള്ള സ്നേഹവും അകൽച്ചയും കുറഞ്ഞു. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞപ്പോൾ ആദർശേട്ടന് സന്തോഷവും സമാധാനവും കിട്ടി. ഇപ്പോ അതുപോലെ ഞാനും ചില കാര്യങ്ങൾ ആദർശേട്ടനോട് മറച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് കരള് തന്ന വിവരം അമ്മ അറിഞ്ഞപ്പോ അമ്മ അത് മറച്ചു വെക്കണോന്ന് പറഞ്ഞു. അതും ആദർശേട്ടനിൽ നിന്ന് ഞാൻ മറച്ചു വെച്ചു. അത് കേട്ടതും അതൊക്കെ കഴിഞ്ഞു പോയ കഥകളല്ലേ നയനെ, അതൊക്കെ എന്തിനാ ഇപ്പൊ എടുത്തിടുന്നേ? അല്ല ആദർശേട്ടാ, എനിക്ക് ചെറിയൊരു കുറ്റബോധമുണ്ട്. എന്തിന്? എനിക്ക് ആദർശേട്ടനോട് ചില സത്യങ്ങൾ തുറന്നു പറയണം. ഓഹോ, അപ്പൊ ഇനിയും കള്ള രഹസ്യങ്ങൾ ഒരുപാട് നിന്റെ മനസ്സിലുണ്ടോ? ഉണ്ട് ആദർശേട്ടാ, ആ രഹസ്യം എനിക്ക് ആദർശേട്ടനോട് പറഞ്ഞേ പറ്റൂ. അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും നേരം ഇങ്ങോട്ട് കാത്തു നിന്നത്. എന്താ നയനെ, എന്താ അത്? എന്താണേലും പറ. അന്നൊരു ദിവസം അമ്മ കുടിച്ച പാലില് വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ പാല് സത്യം പറഞ്ഞാ അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന പാലല്ല, ഞാൻ എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ചിരുന്ന പാലാ. ആ അതിനിപ്പോ എന്താ, അത് അമ്മ എടുത്ത് കുടിച്ചു, അമ്മയ്ക്ക് ആപത്തുണ്ടായി, അതുകൊണ്ട് നവ്യ രക്ഷപ്പെട്ടില്ലേ. അത് കേട്ടതും ആദർശേട്ടാ, സത്യം പറഞ്ഞാ അതൊരു പ്ലാനായിരുന്നു. ആ പാല് കലക്കി കുടിച്ചതും ആ പാലിൽ വിഷം കലർത്തിയതും ഒക്കെ ഞാനാണ്. അത് മനഃപൂർവ്വം അമ്മയെ അപകടപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്നായിരുന്നു അനാമികയും ഇളയമ്മയും പിന്നെ പലരും പറഞ്ഞുണ്ടാക്കിയത്. എന്നാ അത് വലിയൊരു പ്ലാനായിരുന്നു, എൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെയും കൊല്ലാനുള്ള പ്ലാൻ. അത് കേട്ടതും എന്തൊക്കെയാ നയനെ നീ പറയുന്നത്? അതെ ആദർശേട്ടാ, അനാമികയും അവളുടെ അമ്മയും കൂടെ ചേർന്ന് എൻ്റെ ചേച്ചിയെയും ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി പാലിൽ മനഃപൂർവ്വം വിഷം കലർത്തിയതാ. ആ പാല അമ്മയെടുത്ത് കുടിച്ചത്. ആ അങ്ങനെ അന്ന് അമ്മ അതെടുത്ത് കുടിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഉണ്ണിക്കണ്ണൻ ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു. അതുപോലെ എൻ്റെ ചേച്ചിയും. അത് കേട്ടതും അപ്പോ അപ്പൊ അവളാണല്ലേ, ആ ദുഷ്ടയാണല്ലേ എൻ്റെ അമ്മയെ കൊല്ലാൻ നോക്കിയത്. അതിന് അമ്മയല്ലല്ലോ ആദർശേട്ടാ, ചേച്ചിയല്ലേ അവളും അവളുടെ വീട്ടുകാരും ഉന്നം വെച്ചത്. ഹ, എന്നിട്ട് നീ എന്താ നയനെ ഇതെന്നോട് പറയാതിരുന്നത്? എങ്ങനെ പറയൂ ആദർശേട്ടാ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലൊരു കലഹം ഉണ്ടാവും. എന്നിട്ട് ഈ സത്യം വേറെ ആർക്കെങ്കിലും അറിയോ? അത് കേട്ടതും ഇല്ല ആദർശേട്ടാ, എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം, നവ്യേച്ചിക്കും അറിയാം, പിന്നെ ഇവിടെയുള്ള ആർക്കും അറിയില്ല. അവളെ പോലെ ഒരു ചെകുത്താനെ ഈ വീട്ടിലേക്ക് കയറ്റിയപ്പോഴേ അനി പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന്. എന്നിട്ട് പോലും അത് നമ്മൾ ചിന്തിക്കാതെ ഓർക്കാതെയും അവളെക്കുറിച്ച് ഓർത്ത് മാത്രം നമ്മൾ നിന്നത്. പക്ഷേ അവള് അവളെ ഈ കുടുംബത്തോട് ചെയ്തത് ഏറ്റവും വലിയ ചതിയാ നയനെ. ഇത് വെറുതെ വിടാൻ പറ്റില്ല നയനെ. അതെ ആദർശേട്ടാ, അതുകൊണ്ടാ ഞാനിപ്പോ എല്ലാ കാര്യവും ആദർശേട്ടനോട് പറഞ്ഞത്. എന്തായാലും ഇനി ഇതിനെ ചൊല്ലൊരു പ്രശ്നം ഉണ്ടായാ ആദർശേട്ടൻ മുന്നിൽ നിന്ന് അനാമികയെ നന്നായിട്ട് പറഞ്ഞ് പേടിപ്പിച്ചോളാം കേട്ടല്ലോ. ഉം ശരി ശരി നയനെ. എന്തായാലും എൻ്റെ അമ്മയെ ഇത്രയും സീരിയസ് ആക്കിയാ അവളോട് എനിക്ക് പൊറുക്കാൻ പറ്റില്ല, വെറുതെ വിടില്ല ഞാൻ അവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അന ദേവയാനിയാണ്. ദേവയാനിയും ചന്തുമോളും കൂടെ അത് നമ്മുടെ അനഘയുടെ വീട്ടിലെത്തിയിരിക്കുക. അപ്പൊ അനഘയുടെ അടുത്തുനിന്ന് വേലക്കാരി ചോദിച്ചു, ആഹാ നിങ്ങൾ രണ്ടുപേരും വന്നോ? ആ വന്നു, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടും വരണമെന്നൊന്ന് തോന്നും. അനഘയുടെ കിടപ്പ് കാണുമ്പോൾ സങ്കടം വരും, പിന്നെ അനഘയെ കാണുമ്പോൾ മോളും കരച്ചിൽ തുടങ്ങുമല്ലോ, അതുകൊണ്ടാ വരാത്തത്. ആ എന്തായാലും ഒന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പോൾ മോളെ ഒന്ന് കാണിക്കാന്ന് കരുതി അനഘയെ, അതുകൊണ്ട് വന്നതാ. എങ്ങനെയുണ്ട്? പാവം, ഇടയ്ക്കൊക്കെ ഭയങ്കര കരച്ചിലാ. ആ കരച്ചിൽ കാണുമ്പോൾ എനിക്കറിയാം മകളെ കാണാൻ വേണ്ടിയുള്ള കരച്ചിലാന്ന്. അതോ അപ്പോഴൊക്കെ നിങ്ങൾ ദൈവങ്ങളെ പോലെ കൊണ്ടുവരാറുണ്ട് കുഞ്ഞിനെ. എന്തായാലും അനഘയെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വിഷമ അനഘയുടെ കാര്യം. എന്ത് ചെയ്യാനാ, ദൈവം ചിലപ്പോഴൊക്കെ മനുഷ്യരോട് വലി വലിയൊരു ക്രൂരത കാണിക്കും. ആ ക്രൂരതയിൽ അകപ്പെട്ടു പോകുമ്പോഴാ ചില ആൾക്കാർ ആൾക്കാരുടെ ജീവിതം താറുമാറായി പോകുന്നത്. അങ്ങനെയാ അങ്ങനെയൊരു അങ്ങനെ ഒരു സാഹചര്യ അനഘയ്ക്കുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് അനഘയെ കാണാനായിട്ട് പോവുക. അപ്പം അനഘ കിടക്കുമായിരുന്നു. മോളെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മോളുടെ വിഷമം മുഴുവനും ഈ കുഞ്ഞിനെ കുറിച്ച് ഓർത്താന്നറിയാം. ചന്തുമോളെ രാജകുമാരിയെ പോലെയാ അനന്തപുരിയിൽ ജീവിക്കുന്നത്. അനന്തപുരിയിൽ രാജകുമാരിയാണ് ചന്തുമോള്. ചന്തുമോളെ സ്നേഹിക്കുന്നവരൊക്കെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്ന ചന്തുമോളെ. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ഓർത്ത് വിഷമിക്കരുത് കേട്ടല്ലോ. അത് കേട്ടതും നമ്മുടെ അനഘ കരയുക. അപ്പോ മോളെ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക്.
അപ്പോൾ ആ നമ്മുടെ ചന്തുമോള് അനഘയ്ക്ക് ഉമ്മ കൊടുക്കുക. ഈ സമയം ഭയങ്കര കരച്ചില. എന്നാൽ ഞങ്ങൾ പോട്ടെ, ഉം ശരി എന്നും പറയാ. ഈ സമയം അബിയുടെ ഗുണ്ടകൾ അതെല്ലാം മറിഞ്ഞെന്ന് കാണുമായിരുന്നു. സാറേ, സാറിൻ്റെ അമ്മായി അവിടെ വന്ന് കാണുക അവളെ. ഇനിയെങ്ങാനും അവൾ എന്തെങ്കിലും സത്യങ്ങൾ പെട്ടെന്ന് ഉറക്കപ്പുറത്ത് വിളിച്ചു പറഞ്ഞ സാറിൻ്റെ കാര്യം പോക്ക എന്നൊക്കെ പറയാ. അല്ലെങ്കിൽ തന്നെ അവൾ എനിക്കൊരു ബാധ്യതയാ, അതുകൊണ്ട് തന്നെ അവളെ തീർക്കണം, അതിനുള്ള കാര്യങ്ങളാ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഞാൻ വെറുതെ വിടില്ല അവളെ എന്നും ആലോചിച്ചു ആ പറഞ്ഞുകൊണ്ട് അഭി നേരെ അനഘയുടെ അടുത്തേക്ക് ചെല്ലാൻ പോയി. ഈ സമയം വേലക്കാരി ചേച്ചി അനഘയോട് സംസാരിക്കുക, എന്തിനാ മോളെ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചന്തുമോള് നല്ല സന്തോഷത്തിലല്ലേ, മോളിവിടെ വന്നത് മോള് കണ്ടതല്ലേ, പിന്നെ എന്താ പ്രശ്നം? നയന മേഡവും ആദർശ് സാറും ദേവയാനി മേഡവും ഒക്കെ ആ കുഞ്ഞിനെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നേ, അതുകൊണ്ട് വിഷമിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും ഒരു രാക്ഷസ രൂപത്തിൽ അഭി വരിക. അഭിയെ കണ്ടതും ആ വേലക്കാരി ചേച്ചി പേടിച്ചു പോയി. എങ്ങനെയുണ്ട് ചേച്ചി? ആ ഇപ്പൊ കുഴപ്പമൊന്നും ഒന്നും പറയാനായില്ല സാറേ, അതുപോലെയൊക്കെ തന്നെ എന്നും ആ വേലക്കാരി പറയുക. അത് കേട്ടതും നമ്മുടെ അഭി വേലക്കാരി തുറിച്ചു നോക്കുക. അപ്പൊ അവര് പുറത്തേക്ക് പോയി. ഈ സമയം പുറത്തേക്ക് പോയതുപോലെ അഭിനയിച്ച് അവരവിടെ മാറി നിൽക്കുക. എടി നിനക്കൊന്ന് ചത്തൂടെടി, ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ കിടക്കുക അവള്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചലിക്കാത്ത ശരീരവും ചലിക്കാത്ത നാവും കൊണ്ട് നീ എന്തിനാടി ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ? നിന്റെ മോളുടെ കാര്യം ഓർത്തായിരുന്നില്ലേ നിന്റെ ടെൻഷൻ? ഇപ്പൊ അതങ്ങ് അവസാനിച്ചില്ലേ, പിന്നെ നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് അഭി ദേഷ്യപ്പെടുക. അത് കേട്ടതും നമ്മുടെ വേലക്കാരി ചേച്ചി പേടിച്ചു പോയി. സത്യം പറഞ്ഞ ഇയാളൊരു രാക്ഷസനാ എന്ന് ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ പേടിച്ച് നിൽക്കും. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ചത്തോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുകയാണ്. എന്തൊരു ദുഷ്ടനാ മോളെ, ഇതുപോലൊരു ദുഷ്ടനെയാണല്ലോ ഈ അനന്തപുരിക്കാര് കൊണ്ട് നടക്കുന്നത്. ഓ ഇത്രയും ഒരു ദുഷ്ടൻ എങ്ങനെയാ അനന്തപുരിയിലെ മൂർത്തി സാറിന്റെ കൊച്ചുമോനായത്? ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നയനയാണെങ്കിൽ അഭിയെ വിളിക്കേടാ, നീ എവിടെയാ? ഞാനിവിടെ ഉണ്ട് ഏട്ടത്തി. എന്നാ നീ ഒന്ന് കമ്പനിയുടെ അടുത്തേക്ക് വാ. എന്താ ഏട്ടത്തി? ഞാൻ വിളിച്ചാ വിളിക്കുന്നിടത്ത് വന്നോളാം, മനസ്സിലായല്ലോ? ഉം ശരി ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ട് വരിക. നീ എന്തിനാടാ അനഘയുടെ വീട്ടിൽ പോയത്? അത് പിന്നെ ഏട്ടത്തി അവർക്ക് മാറ്റം വല്ലതും ഉണ്ടോന്നറിയാൻ. നീ എന്തിനാടാ അത് അന്വേഷിക്കുന്നേ? അവളെ കൊല്ലാനാണോ? അനഘ ഈ അവസ്ഥയിലാക്കിയത് നീയാണെന്ന് ഞങ്ങൾക്കറിയാം. അയ്യോ ഏട്ടത്തി ഒരിക്കലുമില്ല, കള്ളം പറയരുത്. ഇനി നീ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. എടാ നീ ഞങ്ങളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടോന്നറിയാൻ നിന്റെ ഗുണ്ടകൾ അവിടെ വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അവിടെ ആരൊക്കെ പോകുന്നുണ്ടെന്നറിയാൻ ഞങ്ങളും ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ എന്തെങ്കിലും സംഭവിച്ച അനഘയ്ക്ക് എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാ ഇനി നിന്റെ കാര്യത്തിൽ കണ്ണുടച്ച് പോകുമെന്ന് നീ കരുതണ്ട. ആദർശനോട് ഈ കാര്യം പറഞ്ഞ് നിന്നെ ജയിലിലാക്കും ഞങ്ങള്. പിന്നെ ജീവിതകാലം മുഴുവനും നിനക്ക് അഴിയെണ്ണേണ്ടി വരും, മനസ്സിലായോടാ എന്നും അത് കേട്ടതും അഭി ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.